Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിരവധി കുട്ടികളാണ് ചോദിക്കുന്നത്, ബി എസ് സി നഴ്സിംഗിന് ഫസ്റ്റ് ഇയറിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് അനാട്ടമി, ഫിസിയോളജി അങ്ങനെ പല സബ്ജക്ട്സും ഉണ്ട്. അപ്പോൾ അതിന്റെ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എങ്ങനെയാണ് സിലബസ് കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതെന്നൊക്കെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബ്ലൂ പ്രിന്റിനെ കുറിച്ച്, അതായത് ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയായിരിക്കും, അത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ബേസിക്കലി നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പം നിരവധി കുട്ടികൾക്ക് അത് വളരെയധികം സഹായകമായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ അനാട്ടമി ഫിസിയോളജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാമിനെ കുറിച്ചാണ്. നമുക്കറിയാം അനാട്ടമി ഫിസിയോളജി സെപ്പറേറ്റ് സബ്ജക്ട്സ് ആയിട്ടാണ് നമ്മൾ പഠിക്കേണ്ടതെങ്കിലും ഒരേ എക്സാം ആയിട്ടാണ് സെമസ്റ്റർ വൈസ് ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫസ്റ്റ് സെമ്മിന്റെ അകത്ത് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അതിൽ തന്നെ അനാട്ടമി മുപ്പത്തിയേഴ് മാർക്കിനും ഫിസിയോളജി മുപ്പത്തെട്ട് മാർക്കിനും അങ്ങനെ രണ്ടും കൂടെ ചേർന്ന് എഴുപത്തഞ്ച് മാർക്കിലായിരിക്കും യൂണിവേഴ്സിറ്റി പരീക്ഷകൾ ഉണ്ടായിരിക്കുക. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ പുറത്ത് കർണാടകയിലാണെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എല്ലായിടത്തും. അപ്പോൾ I N സിയുടെ സിലബസ് തന്നെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേണിൽ തന്നെയായിരിക്കും എക്സാംസ് നടത്തപ്പെടുന്നത്. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോൾ നിരവധി കുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ്, കർണാടകയിൽ പഠിക്കുമ്പോൾ വളരെയധികം പാസിംഗ് പെർസെന്റേജ് കൂടുതലായിട്ട് കാണുന്നുണ്ട്, കുട്ടികൾക്ക് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിട്ട് വരാറുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ കാര്യമെന്ന് നമുക്ക് നോക്കാം. കർണാടകയിലേക്ക് നോക്കുമ്പോൾ കർണാടകയുടെ Rajiv Gandhi University of Health Sciences എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ പാർട്ടായിട്ടാണ് ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻസ് ഒക്കെ നടത്തപ്പെടുക. അപ്പോൾ അവിടെ ക്ലിയർ കട്ട് ആയിട്ട് തന്നെ ബ്ലൂ പ്രിന്റ്, ക്വസ്റ്റ്യന്റെ ബ്ലൂ പ്രിന്റ് നൽകിയിട്ടുണ്ട്. എന്താണ് ബ്ലൂ പ്രിന്റ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബ്ലൂ പ്രിന്റിൽ ഏതൊക്കെ പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നും എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്, അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്ലൂ പ്രിന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടികൾക്ക് ആ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുകയും അങ്ങനെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും നല്ല രീതിയിൽ ഉയർന്ന മാർക്കോട് തന്നെ പാസ്സാകാനുള്ള പോസിബിലിറ്റിയും കൂടുതലായിട്ട് കാണാറുണ്ട്. കേരളത്തിൽ ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അല്ല ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഓരോ യൂണിറ്റിൽ നിന്നും വരുന്നതെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിനുള്ള ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഒന്നും കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിന്റെ കീഴിൽ നിന്നും നൽകിയിട്ടില്ല. പക്ഷേ കർണാടകയിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വിശദമായിട്ടുള്ള ബ്ലൂ പ്രിന്റ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പാർട്ടായിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് അനാട്ടമി എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിന്റെ ബ്ലൂ പ്രിന്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ബ്ലൂ പ്രിന്റിനെ കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യമേ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ആണ് നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിന്റെയും നമ്മൾ നോക്കുമ്പോൾ ഏകദേശം സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും ചെറിയ വ്യത്യാസം മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ നമ്മൾ നോക്കണം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എം സി ക്യു ക്വസ്റ്റ്യൻസ് ഒരു മാർക്കിന്റെ ആറ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ആറ് മാർക്കിന് എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ് ഓപ്ഷൻസ് ആയിരിക്കും നമ്മൾ നൽകുക. നാല് ഓപ്ഷൻസിൽ നിന്നും ശരിയായ ഒരു ഉത്തരം നമ്മൾ നമ്മൾ ഇവിടെ എടുത്ത് നൽകേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ എസ് എ ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ പത്ത് മാർക്കിന്റെ എസ് എ ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. കൂടാതെ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഷോർട്ട് എസ് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ്, അങ്ങനെ പതിനഞ്ച് മാർക്കിലേക്കായിരിക്കും അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. വീണ്ടും നമ്മൾ അടുത്ത് മനസ്സിലാക്കേണ്ടത് ഷോർട്ട് ആൻസർ എന്നുള്ള രീതിയിലാണ് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി രണ്ട് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഷോർട്ട് ആൻസർ എന്നുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. പക്ഷേങ്കിൽ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫറൻസ് ബിറ്റ്വീൻ ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും ഇത് ചോദിച്ചിരിക്കുക. ഇവിടെയും രണ്ട് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡിഫറൻസ് ബിറ്റ്വീൻ നൽകിയിരിക്കുക. അപ്പോൾ ഈ ഒരു വ്യത്യാസമാണ്, ഈ ഡിഫറൻസ് ബിറ്റ്വീൻ ആണ് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിലെങ്കിൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിൽ ഷോർട്ട് ആൻസർ എന്നുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക. പക്ഷെ മാർക്ക് ഡിവിഷന്റെ കാര്യത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം മുപ്പത്തിയേഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമ്മൾ നമ്മൾ ബ്ലൂ പ്രിന്റിലേക്ക് നമ്മൾ നോക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ ബ്ലൂ പ്രിന്റ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമുക്ക് നോക്കാം. ഇവിടെ ഏറ്റവും ആദ്യം ലോങ് എസ്സേ, വീണ്ടും ഷോർട്ട് എസ്സേ, അഞ്ച് മാർക്കിന്റെ മൂന്ന് ഷോർട്ട് എസ്സേ, രണ്ട് മാർക്കിന്റെ മൂന്ന് ഷോർട്ട് ആൻസേഴ്സ്, വീണ്ടും ഒരു മാർക്കിന്റെ വീതമുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ, അങ്ങനെ ആറ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് മുപ്പത്തിയേഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അനാട്ടമിയിൽ ഓരോ യൂണിറ്റ് വൈസ് കൊടുത്തിരിക്കുന്ന വെയിറ്റേജസ് ആണ്. പല യൂണിറ്റുകളുടെ വലുപ്പച്ചെറുപ്പം അനുസരിച്ച് അതിന്റെ അവേഴ്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇവിടെ വെയിറ്റേജ് മാർക്കുകൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉണ്ടാവുക. വീണ്ടും ഇവിടെ നോക്കിയാൽ അറിയാം ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷിക്കുന്ന ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും സെക്കൻഡ് തേർഡ് യൂണിറ്റിൽ നിന്നും അതുപോലെ തന്നെ റീനൽ സിസ്റ്റത്തിന്റെ എയ്ത്ത് യൂണിറ്റിൽ നിന്നൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മാർക്ക് വെയിറ്റേജസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പാറ്റേൺ ഫോംസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺസ് നമ്മൾ നോക്കാം. ഓൾറെഡി നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അകത്ത് ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതിന്റെ മാർക്ക് വെയിറ്റേജ് എങ്ങനെയാണ് അതിന്റെ ടോട്ടൽ മാർക്ക് മുപ്പത്തിയേഴിലേക്ക് വരുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. വീണ്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്ലൂ പ്രിന്റ് ആണ്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബ്ലൂ പ്രിന്റ് ആണ്. ഇതാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഏകദേശം പത്ത് യൂണിറ്റുകളാണ് ഈ അനാട്ടമി എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ ഉണ്ടാവുക. അപ്പൊ പത്ത് യൂണിറ്റിൽ ടോട്ടൽ അവേഴ്സ് ഓരോ സബ്ജക്ട് ഓരോ യൂണിറ്റിലും കൊടുത്തിരിക്കുന്ന അവേഴ്സ് ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണെങ്കിലും മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിലാണ് പത്ത് മണിക്കൂറായിട്ട് ഇവിടെ അല്ലെ കൂടുതലായിട്ട് കാണുന്നത്. വീണ്ടും നമ്മളിവിടെ ലോങ് എസ്സേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പത്ത് മാർക്കിന് ലോങ് എസ്സേ ആണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, സർക്കുലേറ്ററി സിസ്റ്റവും മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിലും ഈ പറയുന്ന രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, വീണ്ടും ഷോർട്ട് എസ്സേ വരുന്നത് അഞ്ച് മാർക്കിന്റെ ഷോർട്ട് എസ്സേ, മൂന്ന് ഷോർട്ട് എസ്സേ ആണ്. അത് മെയിൻ ആയിട്ട് ഈ പറയുന്ന യൂണിറ്റിൽ നിന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. അതായത് respiratory system, circulatory system, musculoskeletal system, nervous system. അപ്പോൾ ഈ ഒരു മൂന്ന് യൂണിറ്റിൽ യൂണിറ്റിൽ നിന്നുമായിരിക്കും ഈ പറയുന്ന ക്വസ്റ്റ്യൻസ്, ഷോർട്ട് എസ്സേക്കുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ മെയിൻ എസ്സേ ആണ് വരുന്നതെങ്കിൽ മസ്കുലോസ്കെൽറ്റൽ സിസ്റ്റത്തിൽ ഷോർട്ട് എസ്സേ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ മറിച്ചും ഈ പറയുന്ന മസ്കുലോസ്കെൽറ്റൽ സിസ്റ്റത്തിലാണ് പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഷോർട്ട് എസ്സേ വരുന്നത് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ നിന്നായിരിക്കും. വീണ്ടും ഷോർട്ട് ആൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് മാർക്കിന്റെ ഷോർട്ട് ആൻസർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും റീനൽ സിസ്റ്റത്തിൽ നിന്നുമായിരിക്കും. വീണ്ടും എം സി ക്യു ആയിട്ടാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ യൂണിറ്റിൽ നിന്നും എൻഡോക്രൈൻ സിസ്റ്റത്തിൽ നിന്നും നെർവസ് സിസ്റ്റത്തിൽ നിന്നും ഈ പറയുന്ന വീണ്ടും ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുപ്പത്തിയേഴ് മാർക്കിൽ മുപ്പത്തിരണ്ട് മാർക്കിന്റെ ഡിവിഷൻസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ മുപ്പത്തിരണ്ട് മാർക്കിന്റെ അകത്തുനിന്നുള്ള പോർഷൻസ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് നോ എന്നുള്ള ഒരു സെഷനിലായിരിക്കും വരുന്നത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷനിൽ നിന്ന് തന്നെയായിരിക്കും ഈ എക്സാമിന് വേണ്ടുന്ന ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നും ഒരു അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ യൂണിറ്റിൽ നിന്നായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം ഏകദേശം ഒരു ധാരണയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. നമുക്ക് ഒരു യൂണിറ്റ് നമുക്ക് മിസ്സാക്കാൻ സാധിക്കുകയില്ല, കാരണം എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ എങ്കിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എത്ര ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഏതൊക്കെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഏതൊക്കെ യൂണിറ്റിൽ നിന്നുമായിരിക്കും വരുന്നതെന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരിക. അങ്ങനെ മുപ്പത്തിയേഴ് മാർക്കിനുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിരവധിയായിട്ടുള്ള കുട്ടികൾ ചോദിക്കാൻ, ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ് കുറച്ചും കൂടെ ടഫ് ആണെന്ന് എല്ലാവരും പറയുന്നെങ്കിലും നമ്മൾ സിലബസും കാര്യങ്ങളെല്ലാം എല്ലാം സെയിം തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ലോങ് എസ്സേയിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതൊക്കെ ആണ് ഏകദേശം വരുന്ന യൂണിറ്റുകൾ. നിങ്ങൾ ഈ പറയുന്ന യൂണിറ്റിൽ നിന്നുമൊക്കെ ഈ പറയുന്ന ലോങ് എസ്സേക്കുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ യൂണിറ്റുകളും എല്ലാ സിസ്റ്റവും മേജർ ആയിട്ടുള്ള സിസ്റ്റംസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് എസ്സേയിലാണെങ്കിലും മെജോറിറ്റി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വെരി ഷോർട്ട് ആൻസറിനാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഓരോ യൂണിറ്റ് വൈസ് ഡിവിഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ എം സി ക്യു ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഇത്രയും പറഞ്ഞ ഈ യൂണിറ്റിൽ നിന്നൊക്കെ ആയിരിക്കും ഒരു പക്ഷേയെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പം ഈ ഒരു മാർക്ക് വെയിറ്റേജ് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഓരോ പോർഷൻസ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ എം സി ക്യു ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാ പോർഷൻസും കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു പോയിന്റ് എവിടെ വേണമെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കാരണം എം സി ക്യൂവിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് നമുക്ക് കിട്ടുകയും അറിയത്തില്ലെങ്കിൽ ഫുൾ മാർക്ക് പോവുകയും ചെയ്യുന്നതാണ്. പക്ഷെ descriptive level of questions patterns എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും മാർക്കുകൾ ലഭിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ് അതിന്റെ ഒരു പോസിറ്റീവ് കാര്യം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു യൂണിറ്റും അങ്ങനെ സ്കിപ്പ് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷെ ഏതൊക്കെ യൂണിറ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ്, കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത സബ്ജക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.